നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നാളുകളേറെയായി ഡോക്ടർ ശശി തരൂരിനെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ നിരവധിയായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്യുന്നു. പകരമായി എന്ത് രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നു. എന്നിട്ടും അണുവിട വ്യതിചലിക്കാതെ തരൂർ കോൺഗ്രസിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നതിൽ ബി ജെ പിക്ക് വലിയ കണ്ണുകടിയാണ്. അതുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ഇന്ത്യ മുന്നണിയിലെ പലർക്കും ഉറക്കം കെടുന്ന ദിവസമാണിത്, ഡോക്ടർ ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ വേദിയിൽ സന്നിഹിതരാണ് എന്ന് തുറന്നടിക്കുമ്പോൾ അതിനകത്ത് എന്ത് രീതിയിലുള്ള വസ്തുതാപരമായ കാര്യമാണ് മോദി പറഞ്ഞത്? ഡോക്ടർ തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എം പിയാണ്. നാല് തവണയായി തുടർച്ചയായി റെക്കോർഡ് വിജയമാണ് അദ്ദേഹം കൈവരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഉള്ളിടത്തോളം കാലം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നിടത്തോളം കാലം ബി ജെ പിക്ക് കിട്ടാക്കനി തന്നെയായിരിക്കും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ മത്സരിച്ച് പരാജയപ്പെട്ടെടുത്ത് ഒ രാജഗോപാൽ തന്നെ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പല വേദികളിലും തുറന്നടിച്ച് പറഞ്ഞത് തന്നെ കൊണ്ട് പറ്റിയില്ല, ബി ജെ പിയിൽ ഒരാൾക്കും ശശി തരൂരിനെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് താൻ കരുതുന്നില്ല എന്നാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ഒ രാജഗോപാൽ തുറന്നടിച്ചത്. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളവർ കേരള രാഷ്ട്രീയത്തിൻ്റെ ഒന്നും തന്നെ അറിയാത്തവരും ഇവിടെ വന്ന് മത്സരിച്ച് എന്തൊക്കെയോ നേടിക്കളയാമെന്ന് വിചാരിച്ചെങ്കിലും തിരുവനന്തപുരം അതിന് വഴങ്ങിയില്ല എന്നുള്ളതാണ് വസ്തുതാപരമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തിനെ പല രീതിയിൽ ആക്രമിക്കാൻ ശ്രമം നടത്തി നോക്കി. എന്നാൽ കോൺഗ്രസിൽ അർഹമായ സ്ഥാനം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മല്ലികാർജ്ജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ചപ്പോൾ കോൺഗ്രസിലെ ചില ആളുകൾ വലിയ രീതിയിൽ കല്ലുകടിയായി അതിനെ എടുത്തത് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ശശി തരൂരിനെയും സച്ചിൻ പൈലറ്റിനെയും ഒക്കെ എന്തിൻ്റെ പേര് പറഞ്ഞ് ഒതുക്കി നിർത്തിയാലും അത് കോൺഗ്രസിന് ഭൂഷണമല്ല എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ എ ഐ സി സിക്ക് ഉണ്ടായിരിക്കുന്നത്. സംഘടനാ മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേതൃയോഗത്തിൽ നടത്തണം എന്ന ആവശ്യം അഹമ്മദാബാദിൽ വെച്ച് നടന്ന എ ഐ സി സി സമ്മേളനത്തിൽ വ്യക്തമാക്കിയ കാര്യമാണ്. ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ തുടരെ തുടരെ ബി ജെ പി ഭരിക്കുന്നത്, ഒരു സംസ്ഥാനത്തും തുടർച്ചയായി ബി ജെ പി ഭരിക്കുന്നത് മതേതര ജനവിഭാഗത്തിന് ഭൂഷണമല്ല എന്നുള്ളത് വ്യക്തമായ ആ സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട കാര്യമാണ്. തിരികെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ അതിനാവശ്യം സംഘടനാ തലത്തിലുള്ള അഴിച്ചുപണിയും അതുപോലെ ജില്ലാ തലത്തിലുള്ള പ്രവർത്തനങ്ങളും തന്നെയാണ്. ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളിലെ ജില്ലകളിലും പി സി സി അധ്യക്ഷന്മാരുടെ യോഗം അതിൻ്റെ പേരിലാണ് എ ഐ സി സി നേരിട്ട് വിളിക്കാൻ തീരുമാനിച്ചതും അത്തരത്തിലൊരു പുതിയ സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. സഖ്യകക്ഷികൾ ഓരോ സംസ്ഥാനത്തെടുക്കേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നതിനെക്കുറിച്ചും എ ഐ സി സി സമ്മേളനത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.
സച്ചിൻ പൈലറ്റിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത ഉൾപ്പെടെ ചർച്ച ചെയ്യുകയാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പാർട്ടിക്കുള്ളിൽ നടക്കും. അവിടെയും ശശി തരൂർ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.